സ്കോഡയുടെ വിഷൻ ഐഎന്നിന്റെ ഭാഗമായി ഇന്ത്യയിലേക്ക് ആദ്യമായി വന്ന മോഡലായിരുന്നു skoda kushaq. ബോൾഡായിട്ടുള്ള SUV character നൽകുന്ന ഫ്രണ്ട് ഡിസൈനാണ് കുഷാക്കിന് സ്കോഡ നൽകിയിരിക്കുന്നത്. സ്കോഡ ഐഡന്റിറ്റിയുള്ള വലിയ ഗ്രില്ലുകളാണ് കുഷാക്കിന്റേത്. DRLും ഹെഡ്ലൈറ്റും ഒറ്റ യൂണിറ്റായി നൽകിയിരിക്കുന്നു. സൈഡ് ഡിസൈനിലും ബോൾഡ് ലൈൻ നൽകിയിരിക്കുന്നു. പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ സ്കോഡ ബാഡ്ജിങ് മനോഹരമാണ്. ബ്ലാക്ക് ക്ലാഡിംഗ് വാഹനത്തിന് ചുറ്റുമായി നൽകിയിട്ടുണ്ട്. ടോപ്പ് എൻഡ് വേരിയന്റിൽ 17 ഇഞ്ച് അട്രാക്റ്റീവായിട്ടുള്ള അലോയ് വീലാണ് നൽകിയിരിക്കുന്നത്. ഫങ്ഷണൽ റൂഫ് റെയിൽസും ബോൾഡായിട്ടുള്ള സി പില്ലറും നൽകിയിരിക്കുന്നു. റിയർ ഡിസൈനിൽ ടിപ്പിക്കൽ സ്കോഡ സ്റ്റൈലിലുള്ള ടെയിൽ ലാമ്പുകളാണ് നൽകിയിരിക്കുന്നത്. Rear wiper, spoiler, shark fin antenna എന്നിവയും നൽകിയിട്ടുണ്ട്. റിയറിലായി സ്കോഡയുടെ ബാഡ്ജിങ്ങും കുഷാക്കിന്റെ വലിയ ബാഡ്ജിങ്ങും നൽകിയിരിക്കുന്നു. ഡീപ്പായിട്ടുള്ള ബൂട്ട് സ്പേസ് ആണ് സ്കോഡ കുഷാക്കിന് നൽകിയിരിക്കുന്നത്. റിയർ സീറ്റുകൾ 60-40 ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. ലെതർ റാപ്പഡായിട്ടുള്ള ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ ഗംഭീരമാണ്. 10 ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെന്റ് സിസ്റ്റത്തിൽ നിരവധി കണക്ടിവിറ്റി ഫീച്ചേഴ്സും നൽകിയിട്ടുണ്ട്. സിക്സ് സ്പീക്കറും സബ് വൂഫറുമുള്ള സ്കോഡ സൗണ്ട് സിസ്റ്റം മനോഹരമാണ്. ടച്ച് ഫംഗ്ഷനുള്ള എയർ കണ്ടീഷൻ സിസ്റ്റം കുഷാക്കിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. സൺറൂഫ്, വെന്റിലേറ്റഡ് ഫംഗ്ഷനിലുള്ള സീറ്റുകൾ, rear AC vent, adjustable head rest, നിരവധി സ്റ്റോറേജ് സ്പേസുകളും കുഷാക്കിലുണ്ട്. സ്കോഡയുടെ എല്ലാ മോഡലിലെ പോലെ തന്നെ പ്രീമിയം ഫീൽ നൽകുന്ന ഇന്റീരിയർ ഡിസൈനാണ് സ്കോഡ കുഷാക്കിനും നൽകിയിരിക്കുന്നത്. കുഷാക്കിന്റെ രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളാണ് സ്കോഡ നൽകിയിരിക്കുന്നത്. 1 litre three cylinder petrol engine 115 HP, 178 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുക. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും ഒരു ടോർക്ക് കൺവെർട്ടർ ടൈപ്പ് ഓട്ടോമാറ്റിക്കിലും ഈ എഞ്ചിൻ ലഭ്യമാണ്. 1.5 litre TSI petrol engine 150 HP, 250 NM ടോർക്കാണ് produce ചെയ്യുന്നത്. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും ഒരു 7 speed DSG gear ബോക്സിലും ഈ എഞ്ചിൻ ലഭ്യമാണ്.